K P C C പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ പ്രശ്നപരിഹാരത്തിന് ഇടപെടലുമായി ഹൈക്കമാൻഡ്. ഡൽഹിയിൽ ഇന്ന് kerala ത്തിലെ നേതൃത്വവുമായി ചർച്ച നടക്കും. വി ഡി സതീശൻ, സണ്ണി ജോസഫ്, മുൻ കെ പി സി സി അധ്യക്ഷന്മാർ, വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. രാവിലെ പതിനൊന്ന് മണിക്കാണ് യോഗം. ഡൽഹിയിൽ നിന്നും എസ് ശ്രീകാന്ത് ചേരുന്നു വിവരങ്ങളുമായി. ശ്രീകാന്ത്, കോൺഗ്രസിനുള്ളിലെ തർക്കം അവസാനിക്കുന്നില്ല. കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ പ്രശ്നപരിഹാരം ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ഇന്നത്തെ അവസ്ഥയിൽ രോഹിണി, തിടുക്കപ്പെട്ടൊരു പരിഹാരം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുക വയ്യ. തൽക്കാലം ഒരു വെടിനിർത്തൽ, അതിനുവേണ്ടിയുള്ള ചർച്ചയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അത് ഇന്ന് പതിനൊന്ന് മണിക്ക് ഈ ചർച്ചകളുടെ ഭാഗമായി ഈ നേതാക്കളെ, കെ പി സി സി നേതാക്കളെ ഹൈക്കമാൻഡ് കാണുകയും ചെയ്യുന്നുണ്ട്. ഡൽഹിയിൽ ഇന്ന് kerala ത്തിലെ നേതൃത്വവുമായി ചർച്ച നടത്താൻ നിശ്ചയിച്ചിട്ടു. പതിനൊന്ന് മണിക്ക് എ ഐ സി സി ആസ്ഥാനത്താണ് യോഗം നിശ്ചയിച്ചിട്ടുള്ളത്. വി ഡി സതീശൻ, സണ്ണി ജോസഫ്, മുൻ കെ പി സി സി അധ്യക്ഷന്മാർ, വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കടുത്ത അതൃപ്തിയിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അതിന് കാരണം തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷനായി ചെമ്പഴന്തി അനിലിനെ നിയോഗിക്കണം എന്നുള്ളതാണ് വി ഡി സതീശന്റെ ആവശ്യം. പക്ഷേ സി ബി ഐ കേസ് അടക്കം അന്വേഷണം നേരിടുന്ന ഈ ചെമ്പഴന്തി അനിലിനെ തൽക്കാലം നിയോഗിക്കാനാകില്ല എന്ന് സണ്ണി ജോസഫ് അടക്കമുള്ളവരും നിലപാടെടുക്കുന്നു. ഈ പ്രശ്നത്തെ ചൊല്ലി തർക്കങ്ങൾ നീണ്ടുപോവുകയാണ്. നൂറ്റി നാൽപ്പത് സെക്രട്ടറിമാരുടെ പട്ടിക പ്രഖ്യാപിക്കാനുള്ള ആവശ്യം കൂടി വി ഡി സതീശൻ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ കെ പി സി സിയുടെ പരിപാടികളിൽ കൃത്യമായി പങ്കെടുക്കാതെ വി ഡി സതീശൻ വിട്ടുനിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് കെ പി സി സി പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയും നിലവിൽ വരികയും ചെയ്തു. ഒരു കാര്യം ഓർക്കേണ്ടത്, തദ്ദേശ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ പോലും നടത്താനാകാത്ത സാഹചര്യം വന്നതോടെയാണ് ഹൈക്കമാൻഡ് അടിയന്തരമായി ഇടപെട്ടത്. ഒറ്റ ചോദ്യം മാത്രം അവശേഷിക്കുന്നു, ഇന്നെങ്കിലും അവസാനിക്കുമോ ഈ തർക്കങ്ങൾ എന്നുള്ളതാണ്. എന്തായാലും ചൂടേറിയ ചർച്ച ഡൽഹിയിൽ തലസ്ഥാനത്ത് കാണാം.
ശരി.